ആ ഖദീസ, കുറേ നാളായില്ല കണ്ടിട്ട് നിന്നെ. അപ്പം നിന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്ക് നല്ല സുഖമാണ്. കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഒരു ജോലി എടുക്കണ്ട, നല്ല സുഖം. പിന്നെ അവൻ പോയപ്പോൾ, അങ്ങോട്ട് ഖത്തറിൽ പോയപ്പോൾ പിന്നെ അവളെയും കൊണ്ടുപോയി. ഇപ്പോൾ അവിടെ നല്ല സുഖമായിട്ട് ഷോപ്പിങ്ങിനും ഒക്കെ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. നല്ലൊരു ചെറുക്കൻ.
ആ, അപ്പം നിന്റെ മോന്റെ മരുമോളെ വിശേഷം എന്തൊക്കെയുണ്ട്? കുറേ നാളായല്ലോ അവരെ വിശേഷം അറിഞ്ഞിട്ട്.
ആ, അതൊന്നും പറയണ്ട. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൻ അങ്ങോട്ട് പോയി. പിന്നെ എന്താ പറയുക, അടുക്കള ജോലി എടുക്കാനൊക്കെ ഞാൻ തന്നെ. അവിടെ പോയി അവർ കറങ്ങാൻ നടക്കണല്ലേ, എന്താ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ. ഇപ്പോൾ അവിടെ പോയാൽ കറങ്ങുക, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, എന്താ ഇപ്പം ചെയ്യുക? കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് പെൺപിള്ളേർ.
അപ്പം നിനക്ക് കാശൊന്നും അയച്ചു തരാറില്ലേ? അല്ലെങ്കിൽ അവരവിടെ തന്നെ കഴിയണതാണോ? അപ്പോൾ നിനക്ക് വീട്ടിലേക്കൊന്നും അയച്ചു തരാറില്ലേ?
ആ, പൈസയൊക്കെ അയച്ചു തരും, ഒക്കെ ചെയ്യും. ലോൺ അടക്കാനും വീട്ടിലെ ചിലവിനൊക്കെ അയച്ചു തരും. പിന്നെ അവളവിടെ നിർത്തൂല. അവൾക്ക് ഇവിടെ നിൽക്കാനിഷ്ടമില്ല, അവിടുത്തെ ജോലിയൊക്കെ എടുക്കണ്ടേ. പിന്നെ അത് കാരണം പിന്നെ അവൾ അങ്ങോട്ട് പോയി. ആ, അപ്പം പിന്നെ പോട്ടെ എന്ന് വിചാരിച്ച്.